Hello S J property channel സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാല് ഏക്കറാണ്. നാല് ഏക്കറിൽ തെങ്ങും കവുങ്ങും മാത്രമേ ഉള്ളൂ. പ്ലെയിൻ ലാൻഡാണ്. അന്ന് നമ്മൾ വീഡിയോ ഇട്ടതിൽ ഏകദേശം ലൊക്കേഷൻ പറഞ്ഞില്ല എന്നുള്ളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് കാരണം നേരത്തെ തന്നെ ലൊക്കേഷൻ പറയുകയാണ്. ഇത് നന്മാറയാണ്, പാലക്കാട് നന്മാറ ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരത്താണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏകദേശം പ്ലെയിൻ ലാൻഡാണ്. അങ്ങേവശം ഇങ്ങേവശം എല്ലാം തോട്ടങ്ങൾ തന്നെയാണ്. ബാക്ക് വശം വീടുകളുണ്ട് കുറച്ച്. ഇതിനും ഫ്രണ്ടിൽ കൂടെ പോത്തുണ്ടി കനാൽ വഴി ടാർ റോഡാണ്. ഫ്രണ്ടിലെല്ലാം ടാർ റോഡാണ്. നമ്മൾക്ക് ഏകദേശം നൂറ് മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് കിട്ടും. ഇതിൽ നാലേക്കറയിൽ കുറച്ചെന്തോ കമ്മിയുണ്ട്. ഏക്കറയ്ക്ക് അമ്പത് ലക്ഷം രൂപയാണ് പാർട്ടി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ടിക്ക് നോക്കാൻ വയ്യാതെ വെള്ളമൊന്നും നനയ്ക്കുന്നില്ല. ആ കാരണമാണ് ആൾക്കാരെല്ലാം പിരിഞ്ഞു പിരിഞ്ഞ് പോയി. ഇപ്പോൾ ആരുമില്ല. ഒരു പാ ഒരു ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ എന്നാണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പോകുമ്പോൾ ആൾ പുറത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് നമ്മൾക്ക് നോക്കാനാകില്ല, വേറെ ആരിനെ നോക്കാൻ ഏൽപ്പിച്ചാണ്, അയാളൊന്നും വെള്ളം അടിക്കുന്നില്ല, അപ്പോൾ നമ്മളൊരു വെറുതെ വെച്ചിട്ട് കാര്യമില്ല, വെള്ളം വിറ്റ് കാശാക്കാം എന്നുമാണ് അഭിപ്രായം പറയുന്നത്. എല്ലാ തെങ്ങിലേക്കും പൈപ്പ് കണക്ഷൻ ഉണ്ട്. ഇവരുടെ തൊട്ട് ഒരു പ്ലോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലോട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ പുഴയാണ് ഉള്ളത്. ഇപ്പോൾ പുഴയിൽ വെള്ളമില്ല, അതിനകത്ത് ബോർവെല്ലും കിണറൊന്നുമില്ല. ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അത് കിണറോ ബോർവെല്ലോ ചെയ്ത് വെള്ളം അടിക്കുകയാണെങ്കിൽ വളരെ വൃത്തിയാക്കി വെക്കാം. അമ്പത് ലക്ഷത്തിന് എന്തെങ്കിലും നെഗോഷ്യബിൾ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ഇവിടെ നിന്ന് മൂന്നര കിലോമീറ്റർ നന്മാറ ടൗണാണ്. ടൗണിൽ നിന്നും ഏകദേശം മൂന്നര കിലോമീറ്റർ ഇങ്ങേ വശമാണ് ഈ തോട്ടം കിടക്കുന്നത്. ഇത് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം റീപ്ലാന്റ് ചെയ്യണം. ഏകദേശം എഴുപത് എൺപതും രൂപ ഒരു റുപ്യ താഴെ മാർക്കറ്റുള്ള ഏരിയയാണ്. ഞാനവിടെ പരമാവധി അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. പക്ഷേ ഈ അഞ്ചേക്കറയെല്ലാം നാലേക്കറയെല്ലാം എടുക്കുമ്പോൾ അതിലും കമ്മിയായി കിട്ടിയാലല്ലേ നമ്മൾ എടുക്കുന്നവർക്ക് ഇതായിരിക്കുള്ളൂ. ലയോട്ട് ചെയ്യാൻ ഭൂമി ഇവിടെ ഇപ്പോൾ തൽക്കാലം ലയോട്ട് പോകില്ല. തോട്ടമായി ഉപയോഗിക്കണമെങ്കിൽ ഈ അമ്പതിൽ താന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾക്ക് ആർക്കെങ്കിലും വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉടനെ നിങ്ങൾ ബന്ധപ്പെട്ടോളൂ. ഞാൻ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യൂ സുഹൃത്തുക്കളെ.